പെറ്റ ബീവി ഖദീജത്തിൻ അരുമ പൂങ്കനിയേ, പെരുത്ത അജബ് കൊരുത്ത ജന്നത്തിൽ വിരുത്തിടും തണിയേ, വിരുത്തിടും തണിയേ.
പെരുമ പെറ്റ ബീവി ഖദീജത്തിൻ അരുമ പൂങ്കനിയേ, പെരുത്ത അജബ് കൊരുത്ത ജന്നത്തിൽ വിരുത്തിടും തനിയേ, വിരുത്തിടും തനിയേ.
വിരുന്ന മുത്തൊളി മുല്ല മലർത്ത് കോർത്തിടും കല്യാണോ, വീടുത്ത താജിറ തമ്പിയ ചെയ്തും ചേർന്നൊരു കല്യാണോ, ചേർന്നൊരു കല്യാണോ.
വിരുന്ന മുത്തോളി മുല്ല മലരത്ത് കൊട്ടിടും കല്യാണോ, വീടുന്ന താജിറയമ്പിയ ചെയ്തും ചേർന്നൊരു കല്യാണോ, ചേർന്നൊരു കല്യാണോ.
കല്യാണ സീറകൾ പാടി കൗതുക കഥകളും കൗസറിലോടി.
കല്യാണ സീരകൾ പാടി കൗതുക കഥകളും കൗസറിലോടി.
കാമിനി മനം കച്ചോടം പുന കൽബകം വരവാ.
വന്ദിര പാടാൻ സ്വർഗമിൽ വന്ദിര പാടാൻ.
പാടി ഖുറൈശികളന്ന് പാകിയ ഹുപ്പുട വിത്തുകളൊന്നാ.
പാടി ഖുറൈശികളന്ന് പാകിയ ഹുബ്ബുടെ വിത്തുകളൊന്നാ.
പാവനത്തരുതൂതിലായി തിരു ശാമതിൽ നിന്ന്.
പേറിയ പൊന്ന് റിബ്ഹ, പേറിയ പൊന്ന്.
പൊന്നായ ബീവി ഖദീജ പാകിയ ഹുബ്ബിൻ വിത്തുകളൊന്നാ.
പൊന്നായ ബീവി ഖദീജ പാകിയ ഹുബ്ബിൻ വിത്തുകളൊന്നാ.
പൊങ്കിനാനേതുള്ള ബീവി പൊങ്കിയേ തങ്ക.
രംഗിയേ മംഗരാഗമിൽ രംഗിയേ മംഗ.
മംഗമണിഹൂറികളന്ന് മഹിമ പട്ടിൽ വന്നു ചമയ്തു.
മംഗമണിഹൂറികളന്ന് മഹിമ പട്ടിൽ വന്നു ചമയുന്നു.
മാളിക പുരയാസിയാബി സാറയും മുളവാ.
മറിയമും സോഫായി കൂടിടും മറിയമും സോഫാ.
സുഫിൽ മികന്തൂരിൽ ഒപ്പം സുലേഖയും.
സ്വാധീകത്തായുള്ള പൂവി ഹജറയും.
ഹാജർ ഹാജിറ താമകനൊത്ത് ഹാജർ താസിയ തൻ സൗജത്ത്.
ഹാജറത്തായത മറിയമുദിത്ത്.
ദത്തായ പൂമകൻ ചെയ്തും ചിരി തല്ലൂ.
ദാത്തുൽ ഫുലൂലായ ബീവികളുണ്ടല്ലോ.
ഉണ്ടവിടം സീനത്തൊളി പന്തൽ ഉത്തമ തൂണുകളാലൊരു പന്തൽ.
ഉലരിടും സുഹബാ ഉള്ളക പന്തൽ.
പന്തൽ ഗുണചന്തമിൽ അന്താപരത്തുന്നേ.
പകിട്ടതിൽ നൂറാറ്റൽ ലംഘുന്നേ.
ലങ്കിടും സഭ പൊങ്കിടും കഥ കേൾക്കലാണ്. ഇന്ന് ലാഭമേറി ലഭിത്തതാ മണിമാരനാണ് എന്നുടെ കുപ്പിലാണ്.
കുപ്പിലായി ധ്വനി ദില്ലിലായി നിലയേറ്റതാണ്. അന്ന് ഉത്തമിക്കിത് ഒത്തതാണ് സിന്നിലെന്ന് പലരും ചൊന്നതാണ്.
ചൊന്നതിൽ വന്നുള്ള തെറ്റിൽ ഖിന്നരാണ്. റബ്ബിൻ ചേർപ്പു കണ്ടിട്ടാ മുഷിപ്പുകൾ തോറ്റതാണ്. എന്തൊരു മാറ്റതാണ്.
മാറ്റമേകാൻ ത്വാഹിറത്തൂതിത്തതാണ്. തന്റെ മാലിലും പുനഹലിലും സീനത്തതാണ്. റബ്ബിൻ ഖദറിലാണ്.
കതിരായ ബീവിയ മുത്തിന് ധീരതയേറ്റിടുമെന്ന ഹൈറായ മാർഗത്തിൽ ചെറുരുതിത്താനേ.
കതിരായെന്നോട്ടുമേ കൗലിലും ഫഴലിലുമില്ലൊരു പൂവി എത്തീര സത്തിയ സംഭവമുണ്ടാനേ.
ഉണ്ടതിലേറ്റം മുന്തിയതൊന്ന്.